നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
പെരുങ്കടവിള ബ്ലോക്കിൽ വെള്ളറട CDSൽ കൽപ്പശ്രീ അഗ്രി പ്രൊഡ്യൂസർ ഗ്രൂപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ അധ്യക്ഷത വഹിക്കുകയും പാറശാല നിയോജക മണ്ഡലം MLA CK Harindran ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ചടങ്ങിൽ CDS chairperson Shrimati Sudhakumari, ward മെമ്പർമാർ ശ്രീ ജ്ഞാനദാസ്, സുനീഷ് നളിനകുമാർ, ശ്രീമതി ഷീജ വിൻസെന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് TL Raj, CDS മെമ്പർമാർ, ADS മെമ്പർമാർ, block coordinator, accountant, producer group അംഗങ്ങൾ, അഗ്രി CRP, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.